തിരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും ചൂടേറിയ വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ഭരണത്തിൽ ഇനി ആര് എന്ന പല തന്ത്രജ്ഞരുടെയും നിരീക്ഷണങ്ങളും അവരുടേതായ വീക്ഷണങ്ങളുമാണ്. ഇതാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് യോഗേന്ദ്ര യാദവ്. ഇത് BJP കൂലിക്ക് നിർത്തിയ പ്രശാന്ത് കിഷോറിന്റെ നിരീക്ഷണ പുസ്തകത്തിൽ നിന്നും എടുത്ത ഏടുകളല്ല. പച്ചയായ നടക്കാൻ പോകുന്ന പല മാധ്യമങ്ങൾ പോലും ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്ന ആ 240 സീറ്റുകളിൽ കൂടുതൽ BJPക്ക് കിട്ടില്ല എന്നാണ് യോഗേന്ദ്ര യാദവിന്റെ നിരീക്ഷണം. BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിക്ക് 35 മുതൽ 45 വരെ സീറ്റുകൾ ലഭിക്കാമെന്ന് നിരീക്ഷിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസിന് 85 മുതൽ 100 വരെ സീറ്റുകൾ നേടുമെന്നും അദ്ദേഹം വിലയിരുത്തി. ഇന്ത്യാ സഖ്യത്തിനാവട്ടെ കോൺഗ്രസിനെ കൂടാതെ 120 സീറ്റ് മുതൽ 135 സീറ്റുകൾ വരെ ലഭിക്കാമെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. BJP അവകാശപ്പെടുന്ന 400 സീറ്റുകളോ നിലവിലെ 303 എന്ന നിലയിലോ BJP എത്തുകയില്ല. 272 സീറ്റിൽ പോലും അവർക്ക് നേടാൻ കഴിയില്ല. കാറ്റ് ശക്തമായി വീശുകയാണെങ്കിൽ NDAക്ക് തന്നെ കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഇത് മോദിയുടെ കയ്യിലെ കാശ് വാങ്ങി പ്രശാന്ത് കിഷോറിനെ കൊണ്ട് പറയിച്ച നിരീക്ഷണമല്ല, വ്യക്തവും ശക്തവുമായി ഇന്ന് ദേശീയ മാധ്യമങ്ങൾ അടക്കം പറയുന്ന കാര്യമാണിത്. കഴിഞ്ഞ ദിവസമായിരുന്നു BJPക്ക് 300-ൽ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്നും രാജ്യത്ത് മോദി വിരുദ്ധ തരംഗമില്ല എന്നും പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകൻ BJPയുടെ ചട്ടുകമാണെന്ന നിതീഷ് കുമാറിന്റെ വെളിപ്പെടുത്തൽ വീഡിയോ പുറത്തു വന്നത്. തലങ്ങും വിലങ്ങും കൂട്ടിയും കിഴിച്ചും നോക്കിയിട്ടും BJPക്ക് പോലും അറിയാം അവർക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടില്ല എന്ന്. ഇതിനിടയിലേക്ക് പ്രശാന്ത് കിഷോറിന്റെ നിരീക്ഷണം കൂടി വന്നപ്പോൾ 400 മറന്ന് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ 300 എന്ന തന്ത്രം ഇറക്കാൻ തുടങ്ങി. പക്ഷേ അതും പൊളിഞ്ഞു. ഇപ്പോൾ യോഗേന്ദ്ര യാദവിന്റെ നിരീക്ഷണം കൂടി വന്നപ്പോൾ BJPക്ക് ചങ്കെടുപ്പേറിയിട്ടുണ്ട്.